ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ കുറേ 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 കാലത്തിന് ശേഷമാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് മാസമായിട്ട് നമ്മൾ വീഡിയോ എടുത്തേക്കുന്നത്. നമ്മളെ ലാസ്റ്റ് വീഡിയോ എന്ന് പറയുന്നത് ഡിസംബറിലേക്ക് പോസ്റ്റ് ചെയ്ത, ഡിസംബർ ട്വൻറ്റി എയ്ത്തിന് പോസ്റ്റ് ചെയ്ത വീഡിയോ ആയിരുന്നു. അതാണെന്നുണ്ടെങ്കിൽ നമ്മൾ നാട്ടിൽ പോയ വീഡിയോസും അതേപോലെ എൻ്റെ ബർത്ത്ഡേ വീഡിയോയും ഒക്കെ കൂടെ മിക്സ് ആക്കിങ്ങാണ്ട് ഒരു തട്ടിക്കൂട്ട് വീഡിയോ ആയിരുന്നു. അതിനുശേഷം വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വേറെ ഒന്നുമല്ല, ഫസ്റ്റത്തെ റീസൺ എന്താ വെച്ചാൽ കുറേ ഹെൽത്ത് ഇഷ്യൂസ് വന്ന്, കുറേ പറഞ്ഞാൽ അത്യാവശ്യത്തിൽ കൂടുതൽ ഹെൽത്ത് ഇഷ്യൂസ് വന്ന്, കുറേ സ്റ്റെപ്പുകളിൽ നിന്ന് വീഴലും അതേപോലെ കാലിന് കുറേ ഇഞ്ചുറീസ് പറ്റലും അങ്ങനെ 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 ആയിങ്ങാണ്ട് അങ്ങനെ കുറേ ഹോസ്പിറ്റൽ കേസ് വന്ന്. പിന്നെ അതേപോലെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ എന്താ മടി. രണ്ടാമത്തെ കേസ് പറഞ്ഞാൽ മെയിൻ റീസൺ മടി. കാരണം ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നാലും നമുക്ക് വീഡിയോ എടുക്കാനുള്ള ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ മടിയായിരുന്നു, ഭയങ്കര മടിയായിരുന്നു. എന്ത് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും മടി. കോളേജിൽ പോവുക, രാവിലെ എണീക്കും, കുളിച്ച് ഫ്രഷ് ആയിങ്ങാണ്ട് കോളേജിൽ പോവും. കോളേജ് വന്ന് കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് കോളേജ് കഴിഞ്ഞാൽ വന്ന് കിടന്നുറങ്ങും, വൈകുന്നേരം നീക്കും, എന്തെങ്കിലും അസൈൻമെൻറ്റ് കാര്യങ്ങൾ ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിൽ ചെയ്യും, ഫുഡ് കഴിക്കും, പിന്നെയും കിടന്നുറങ്ങും. ഈ സെയിം റൂട്ടീനാണ് കുറച്ച് മാസങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതാണ് സത്യം പറഞ്ഞ വീഡിയോസ് ഇടാത്തതിൻ്റെ റീസണ്. പിന്നെ ഇതിൻ്റെ ഇടയിൽ തന്നെ എനിക്ക് അറിയാം നമ്മളെ ഈദിൻ്റെ വ്ളോഗ്, അതേപോലെ റമദാൻ വ്ളോഗ്, ഇങ്ങനത്തെ കുറേ വീഡിയോസ് നമുക്ക് മിസ്സായിട്ടുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പേഴ്സണലി മെസ്സേജ് അയച്ച് പറഞ്ഞിരുന്നു, അഷി ഈദിൻ്റെ വീഡിയോ ഇടണം കേട്ടോ, റമദാൻ്റെ മുപ്പത് വീഡിയോയും day one day two day three എന്ന് പറഞ്ഞങ്ങാണ്ട് ഇടണം എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ നമുക്ക് എന്താ ഇടാൻ പറ്റിയിട്ടില്ല. എനിക്ക് തോന്നുന്നു നമ്മളെ കണ്ടന്റിൽ ഏറ്റവും കൂടുതൽ ഭയങ്കര ഇതായിട്ട് എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്നത് രണ്ട് വ്ളോഗായിരുന്നു, ഈദിൻ്റെ വ്ളോഗും റമദാൻ വ്ളോഗും. അപ്പം അത് രണ്ടും ചെയ്യാൻ പറ്റിയിട്ടില്ല. എന്താ നമ്മൾ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടില്ല, അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അതിൻ്റെ ഇടയിൽ നാട്ടിൽ പോയി ഈദിൻ്റെ ടൈമിൽ വീട്ടുകാരെ കൂടെ സ്പെൻഡ് ചെയ്തെങ്ങാണ്ട് ഒരു നാലഞ്ച് ദിവസം നിന്നെങ്ങാണ്ട് വന്ന്, അങ്ങനെ ഈ മൂന്ന് മാസത്തിനിടയിൽ നടന്ന സംഭവങ്ങളൊക്കെയാണിത്. റമദാനും ഈദൊക്കെ അടിച്ചു പൊളിച്ച് കഴിഞ്ഞ്, പിന്നെ അതേപോലെ നമ്മൾ സെം എക്സാം കഴിഞ്ഞ് എല്ലാതും കഴിഞ്ഞാണ്ട് ഇപ്പോൾ കോളേജിൽ സെക്കൻഡ് സെം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മാഷാ അല്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ പോകുന്നുണ്ട്. കോളേജ് ഫസ്റ്റ് സെമ്മിനേക്കാളും അടിപൊളിയായിട്ട് സെക്കൻഡ് സെമ്മ് പോകുന്നുണ്ട്. എല്ലാവരും കൊണ്ട് ഒരു കണക്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നതിലും ഇതാക്കണതിലൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളും ഇല്ല. എല്ലാവരുടെ ഒരു നല്ല രീതിയിൽ പോകാൻ പറ്റുന്നുണ്ട്. ഫസ്റ്റ് വന്നപ്പോൾ ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നില്ല നമുക്ക് നിൽക്കാനും ഓരോ കാര്യങ്ങൾ ചെയ്യാനൊക്കെ. ഇപ്പോൾ നമ്മളാണെന്നുണ്ടെങ്കിലും അടിപൊളിയായിട്ട് പോകണം. പിന്നെ നമ്മൾ നാലാൾക്കാർ തന്നെയാണ് ഇപ്പോൾ റൂംമേറ്റ്സ്, അതിലൊന്നും ഒരു മാറ്റം വന്നിട്ടില്ല. നമ്മൾ വീഡിയോയിൽ കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും എല്ലാവരും നമ്മൾ സെറ്റായിട്ട് പോകുന്നുണ്ട്. പിന്നെന്താ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പം എന്തായാലും എല്ലാവരും എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു, ഹബ്ബ വരുന്നുണ്ട്, ഹബ്ബൻ്റെ വീഡിയോ ചെയ്യണം, ഹബ്ബൻ്റെ വീഡിയോ ചെയ്യണം. അശിയ ഹബ്ബൻ്റെ വീഡിയോക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. കുറേ അഡ്മിഷൻ എടുക്കാനുള്ള സ്റ്റുഡൻസ്, ആചാര്യയിൽ കയറാൻ, അടുത്ത വർഷം കയറാനുള്ള സ്റ്റുഡൻസ് ഒക്കെ മെസ്സേജ് ആക്കുന്നുണ്ടായിരുന്നു, ഹബ്ബൻ്റെ വീഡിയോ ചെയ്യുക, ഹബ്ബൻ്റെ വീഡിയോ ചെയ്യുക. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മൾ ഇന്ന് നമ്മളൊരു പുതിയ തുടക്കമാണ്, നമ്മളൊന്ന് റീസ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ആഫ്റ്റർ ത്രീ മന്ത്സ് നമ്മൾ വീഡിയോ എടുത്ത് എടുത്തു. നമ്മൾ ഇത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യും, ഈ വീഡിയോ ഇന്ന് തന്നെ നമ്മൾ പോസ്റ്റ് ചെയ്യും. അപ്പോൾ ഇന്ന് മുതൽ ഇനി അങ്ങോട്ടേക്ക് നമ്മൾ എങ്ങനെയാണോ ഫസ്റ്റ് വീഡിയോ തുടങ്ങിയത് അതേപോലെ വീഡിയോ ചെയ്യും. പിന്നെ ആ അപ്പോൾ ഹബ്ബ ഇന്നാണ്, ഇന്ന് നൈറ്റാണ് ഹബ്ബ വരുന്നത്. ഇന്ന് തീയതി ഇന്ന് എത്രാം തീയതിയാ? പതിനെട്ട്. ആ അപ്പോൾ പതിനെട്ടും പത്തൊമ്പതുമാണ് നമ്മളെ ഹബ്ബ നടക്കുന്നത്. അപ്പോൾ ഇന്ന് പതിനെട്ടാം തീയതിയാണ്, ഇന്ന് നൈറ്റാണ് നമ്മളെ ഹബ്ബൻ്റെ ഫസ്റ്റ് പ്രോഗ്രാം നടക്കുന്നത്. ഒരു മാസമായിട്ട് കോളേജിൽ ഫുള്ള് പ്രോഗ്രാമും കാര്യങ്ങളായിരുന്നു. അപ്പോൾ ഇന്ന് മെയിൻ പ്രോഗ്രാം, ഇന്നും നാളെയും. അപ്പോൾ ഗസ്റ്റ് കാര്യങ്ങളൊക്കെ എന്താ ഇപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. അപ്പോൾ എന്തായാലും ഇന്ന് രാത്രിക്കത്തെ വീഡിയോ നമ്മൾ ഷൂട്ട് ചെയ്യും, നാളക്കത്തെ വീഡിയോ ഷൂട്ട് ചെയ്യും. ഇനി എല്ലാ വീഡിയോയും കോളേജ് അപ്ഡേറ്റ്സും അതേപോലെ നമ്മളെ ലൈഫ് സ്റ്റൈൽ അപ്ഡേറ്റ്സും എല്ലാതും പ്രോപ്പറായിട്ട് നമ്മൾ വീഡിയോയിൽ ഇട്ടതാണ്. എന്തായാലും ഒരു പുതിയ തുടക്കമാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും എന്താ പറയുക, ഇത്രയും കാലം നിങ്ങളെല്ലാവരും വീഡിയോസ് കാണാനും സപ്പോർട്ട് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇനിയും വീഡിയോ ഇടുക ഇനിയും വീഡിയോ ഇടുക ഇറങ്ങാണ്ട് കുറേ ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിരുന്നു. പിന്നെ അതേപോലെ വ്ളോഗ് തുടങ്ങിയതിന് ശേഷം കുറേ ഫ്രണ്ട്സ് കുറേ ഫാമിലിയൊക്കെ ആയിട്ട് ഭയങ്കര കണക്റ്റഡ് ആയിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഇനി അങ്ങോട്ടേക്കും നിങ്ങളെല്ലാവരും ഈ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ തരണം. നമ്മൾ പഴയ പോലെ നമ്മളെ കണ്ടൻറ്റ് കാര്യങ്ങളൊക്കെ നമ്മളൊന്ന് സെറ്റാക്കാൻ പോവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി എന്താ പറയുക, അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബായ്.